ഹലോ, ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് നടത്തി. കുട്ടി ഷോപ്പിംഗ് ഒന്നല്ല, കുറച്ച് കാര്യമായിട്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ 2-3 കടകളിൽ കയറി ഇറങ്ങി. പിന്നെ എനിക്ക് തന്നെ മടുത്ത്. ഷോപ്പിംഗ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ത്രില്ലും കാര്യമൊക്കെ ആയിരുന്നു. പക്ഷേ ആണുങ്ങൾക്കത് അത്ര ത്രില്ലായിരിക്കില്ല. അവർക്ക് വേഗം മടുക്കും. അവർക്കൊന്ന് ഇവിടുന്ന് ഇറങ്ങി കിട്ടിയാൽ മതി എന്നാവും. പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ, സ്ത്രീകൾക്ക് എത്ര കടകൾ കയറിയാലും അത്ര വലിയ മടുപ്പൊന്നും ഉണ്ടാവില്ല. കാരണം ജ്വല്ലറി ആയാലും ഡ്രസ്സൊക്കെ ആയാലും നമുക്കങ്ങനെ കണ്ടാലും കണ്ടാലും മതിയാവുമോ? അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ഗ്രാൻഡ് തേജസിലേക്കാണ്, തളിപ്പറമ്പിലുള്ള. അവിടെ പോയിട്ട് ഫസ്റ്റ് തന്നെ കിഡ്സ് കോർണറിലേക്ക് പോയി. പക്ഷെ എന്താ ചെയ്യുക, കിച്ചുവിന് ഇഷ്ടപ്പെട്ടതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അഥവാ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ തന്നെ അതിന് നല്ല റേറ്റും. നമ്മൾ അത്രക്കൊന്നും എത്തിയില്ല എന്നുള്ളതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ അവിടുന്ന് പോയത് ജെൻസ് സെക്ഷനിലാണ്. എന്നിട്ടോ അവിടെയും പിശുക്കാൻ നോക്കി. ഏറ്റവും വില കുറവുള്ളിടത്തേക്ക് നേരെ വിട്ടു. ഞാൻ കയ്യോടെ പൊക്കി തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് ഇപ്രാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടും പാൻസും എടുക്കണം. അങ്ങനെ നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് അതൊക്കെ കേട്ടു. ഏട്ടന് ഇഷ്ടപ്പെട്ടത് തന്നെ കിട്ടി. പിന്നെ എന്താ ഇവരിങ്ങനെ പിശുക്കണേന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും പറയും, നിന്നെയൊക്കെ തീറ്റി പോറ്റണ്ടേന്ന്, അതിന് വേണ്ടിയിട്ടാണ് പിശുക്കണേന്ന് പറയും. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, കുറച്ചൊക്കെ പിശുക്കാം. പക്ഷെ പിശുക്കിനും ഇല്ലേ ഒരു പിശുക്ക്. അത്യാവശ്യ സാധനങ്ങൾ പോലും വാങ്ങാതെ നാളെ നാളെ എന്ന് പറഞ്ഞ് ലോട്ടറിക്കാരുടെ പോലെ പെൻഡിങ്ങിലങ്ങനെ വെക്കും. അത് കാണുമ്പോൾ നമുക്ക് കുറച്ച് സങ്കടമൊക്കെ ആവില്ലേ? അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ കയ്യോടെ പൊക്കിയതാണ്. അങ്ങനെ ഏട്ടൻ ക്യാഷ് എടുക്കുന്ന സമയത്ത് നമ്മൾ ബോറടിച്ചപ്പോൾ 2-3 ഫോട്ടോ ഒക്കെ എടുത്ത്. എന്നിട്ട് പിന്നെ ഇവിടുന്ന് പോയത് ട്രെൻഡ്സിലേക്കാണ്. അവിടെ കയറിയപ്പോഴോ ആദ്യം ചോദിച്ചത് ഞാൻ മെറ്റേണിറ്റി വെയർ ഉണ്ടോയെന്നാണ്. അവർ പറഞ്ഞു ഇല്ല. ഫീഡിങ് ടോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു, അതുമില്ല. പിന്നെ എന്താ ചെയ്യുക? പക്ഷേ ഒരുപാട് നല്ല നല്ല കുർത്തീസ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല സെലക്ഷനും വെറൈറ്റി വെറൈറ്റി ടോപ്പൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കെന്തോ അവിടെ നിന്ന് എടുക്കാൻ തോന്നിയില്ല. വില അത്രക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ പോയത് ഷോപ്രിക്സിലേക്കാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴേക്കും നന്നായിട്ട് ദാഹിച്ചു. 2-3 ഷോപ്പിൽ കയറിയപ്പോൾ ഇതിനിടയിൽ കിച്ചൂട്ടിന് വാങ്ങിയിരുന്നു. അത് പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. ഒന്നാമത് അവൻ ഷാഢ്യം പിടിച്ച് കാര്യമൊക്കെ ചെയ്തു. നമ്മൾ പറഞ്ഞതൊന്നുമല്ല അവൻ എടുത്തത്. അങ്ങനെ പിന്നെ ഇത് അവിടെ പോയിട്ട് ഷോപ്രിക്സിൽ പോയിട്ട് ലൈമൊക്കെ കുടിച്ച്, ഇതിപ്പോൾ പ്രണയജോഡികളെ പോലെ ഒരു കപ്പിൽ 2 സ്ട്രോയൊക്കെ ഇട്ടിട്ടാണ് കുടിക്കുന്നത്. അങ്ങനെ നമ്മൾ 4-ാം നിലയിലേക്കാണ് പോയത്. അവിടെയാണ് കുർത്തീസും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ പോയിട്ടും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്നറിയില്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു വല്ലാത്തൊരു മൂഡ് ഓഫ് ആയില്ലേ. പിന്നെ കുർത്തീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഫിറ്റായിരുന്നില്ല. ഒന്നാമത് ഈ ഒരു അവസ്ഥയിൽ നല്ല ലൂസായിട്ടുള്ളത് വേണം. അങ്ങനെ അതൊക്കെ നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെ നമ്മൾ പോയത് യാറ ബുട്ടിക്കിലേക്കാണ്, തളിപ്പറമ്പ് തന്നെയുള്ളത്. നല്ല നല്ല ടോപ്പുകളുണ്ട്, നല്ല സെലക്ഷനുമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.